എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ കടച്ചക്ക കൊണ്ട് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ചാറ് കറി വയ്ക്കാം. കടച്ചക്ക തൊലി ചെത്തി ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കഴുകി അടുപ്പത്തിടാം. ഇതിൽ നേക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ചിട്ടാൽ മതി, ഒരു കാൽ സ്പൂൺ ഇടാം. ഇനി അതിലേക്ക് ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക്. കടച്ചക്ക വെന്തുണ്ട്. ഇനി നമുക്കത് കാച്ചാം. ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചട്ടി ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതിടാം. അത് മൂപ്പായിട്ടുണ്ട്. ഇതിലേക്ക് സവാള അരിഞ്ഞതിടാം. ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വാടട്ടെ കേട്ടാ. ഇതിലേക്ക് ഈ കറിവേപ്പിലയും കൂടി ഇടാം. സവാളയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി ഒന്ന് തീ കുറച്ചതിന് ശേഷം നമുക്കിതിൽ പൊടികളിടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. അര സ്പൂൺ മുളക് പൊടി ഇടാം. ഇനി ഇതിലേക്ക് ഇത് അര സ്പൂൺ ഗരം മസാല പൗഡർ ഇടാം. ഇതൊന്ന് മൂക്കട്ടെ കേട്ടാ. ഇനി ഇതിലേക്ക് ഇതാ ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിടാം. ഈ തക്കാളി ഒന്ന് വാടിക്കോട്ടെ കേട്ടാ. തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടച്ചക്ക ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അരമുറി നാളികേരത്തിൽ വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്ത പാലാണ്, അതൊഴിക്കാം.
ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ, തീ കൂട്ടിയേക്കാം. ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. തേങ്ങാപ്പാൽ വെള്ളത്തോടുകൂടി ഒഴിച്ചാൽ മതി. ഇത് ഓഫ് ചെയ്യാം. ഇതിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം.